മണിപ്പൂരിലെ ജിരിബാമിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് സംഘർഷം വീണ്ടും അക്രമാസക്തമായത്. സംഭവത്തിൽ രോഷാകുലരായ ആളുകൾ BJP MLA-മാരുടെയും മന്ത്രിമാരുടെയും വീടുകളിൽ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഇംഫാലിലെ പ്രദേശങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 7 ജില്ലകളിലായി ഇന്റർനെറ്റ് പൂർണ്ണമായിട്ടും വിച്ഛേദിച്ചു. മണിപ്പൂർ വീണ്ടും കൈവിട്ടു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നും ചെയ്യാതെ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. കഴിഞ്ഞ 1.5 വർഷമായി മണിപ്പൂർ കത്തുകയാണ്. ഒരു വട്ടം പോലും മോദിക്ക് മണിപ്പൂരിൽ പോകാൻ സമയമുണ്ടായി. അമിത്ഷാ ഇടയ്ക്കൊക്കെ മണിപ്പൂരിൽ എത്തി നോക്കുമെങ്കിലും അമ്പേ പരാജയമായിരുന്നു ഫലം. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ സമ്പൂർണ്ണ പരാജയമായ ബിരേൻ സിംഗ് സർക്കാരിനെ മാറ്റാനുള്ള ആവശ്യങ്ങൾ BJPയുടെ സഖ്യകക്ഷികളും BJP MLA-മാരുമൊക്കെ നിരന്തരം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കേന്ദ്രത്തിന് ഒരു കുലുക്കവുമില്ല. ഈ സാഹചര്യത്തിൽ അമിത്ഷായുടെ രാജിയാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. മണിപ്പൂരിലെ കലാപത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മണിപ്പൂരിൽ സ്ഥിതി മെച്ചപ്പെടുന്നില്ലെന്ന് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ജയറാം രമേശ് പറയുകയാണ്. രാജ്യത്തെ ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നതാണ് തങ്ങളുടെ ആവശ്യം. 2023 മെയ് 3 മുതൽ മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ ഒഴികെ എല്ലായിടത്തും മോദി പോയെങ്കിലും മണിപ്പൂരിൽ പോയില്ല. പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് പ്രധാനമന്ത്രി മോദി മണിപ്പൂർ സന്ദർശിക്കണമെന്നതാണ് തങ്ങളുടെ ആവശ്യമെന്നും ജയറാം രമേശ് പറയുന്നുണ്ട്. മണിപ്പൂരിൽ പ്രധാനമന്ത്രി മോദി സർവകക്ഷി യോഗം വിളിക്കണമെന്നാണ് തങ്ങളുടെ രണ്ടാമത്തെ ആവശ്യമെന്നും ജയറാം രമേശ് പറയുന്നു. മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ പരാജയത്തിന് നേരെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കണ്ണടക്കുകയാണ്. BJP MLA-മാർ രാജി ഭീഷണി മുഴക്കിയിട്ടും പരാജയപ്പെട്ട മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി സംരക്ഷിക്കുകയാണ് എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസ് അമിത്ഷാക്കെതിരെ രംഗത്തെത്തിന് തൊട്ടു പിന്നാലെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ RSSും പ്രതികരിച്ചിട്ടുണ്ട്. മണിപ്പൂർ അക്രമത്തിൽ RSS ആശങ്ക രേഖപ്പെടുത്തുകയാണ്. മണിപ്പൂരിലെ അക്രമത്തിന് പരിഹാരം കാണാത്തത് ദൗർഭാഗ്യകരം എന്നതാണ് RSS പറയുന്നത്. അക്രമത്തിൽ ഒരുപാട് നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുമൂലം ബുദ്ധിമുട്ടുന്നത്. ഈ സംഘർഷത്തിന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എത്രയും വേഗം പരിഹാരം കാണണമെന്നുള്ള പ്രതികരണമാണ് ഇത്രയും കാലം മൗനത്തിലായിരുന്ന RSS ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര യോഗം ചേരുമെന്നതാണ് BJP നേതാക്കളും പറയുന്നത്.